ഇതെന്താ സംഭവിക്കുന്നത് ഇപ്പൊ ഒരു മീഡിയയിൽ കയറി ഒരു ചങ്ങാതി വിളിച്ചു വിളിച്ച് പറഞ്ഞ് ഉറവില്ലാത്തവന്മാര് കയറിയിരിക്കുന്നവില്ലാത്തവന്മാരാണ് വിളിച്ചു പറഞ്ഞ ഇസ്ലാമിക നിയമം അനുസരിച്ച് അഞ്ച് കാര്യങ്ങളാംസോത് ഷഹാദത്ത് കലിമ ചൊല്ലുക നിസ്കാരം നിലനിർത്തുക നോമ്പ് പിടിക്കുക അജി അയ്യാ സക്കാത്ത് കൊടുക്കുക ഇതിനകത്ത് തലമറയ്ക്കാനൊന്നും പറയുന്നില്ലല്ലോ പിന്നെന്താത്ര നിർബന്ധം മുസ്ലിങ്ങൾക്ക് പറയുന്നവന് വിവരം അവൻ മുസ്ലിം അല്ലല്ലോ ഇസ്ലാമിക ശരീരത്തെന്താന്ന് അവനുമല്ലോ അറിയാവോ ഇതിനകത്ത് മാർക്കം ചെയ്യണമെന്നില്ലല്ലോ ഈ അഞ്ചു കാര്യത്തില് മൂത്രം ഒഴിച്ച കഴിയണമെന്നില്ലല്ലോ മദ്യപിച്ചുകൂടാന്നില്ലല്ലോ പലിശ വാങ്ങിച്ചൂടാന്നില്ലല്ലോ കൂടാന്നില്ലല്ലോ അപ്പൊ ഇതൊക്കെ ജായിസാണോ അതിൽ മുസ്ലിം ഇരിപ്പുണ്ട് മാഭി വായിത ഇവനെയൊക്കെ മുസ്ലിം ആയിട്ട് ഒരുത്തനകത്ത് തിരുത്തിയിട്ടുണ്ട് അവൻ എന്നാ ഇത് റദ്ദി ചെയ്യാനും മറുപടി കൊടുക്കാനും അവനും വല്ല വിവരം ബോധമുണ്ടോ ബോധവും പൊക്കണമില്ലാത്തവരല്ലേ ഇതിനകത്ത് കൊണ്ടുവച്ചിരുത്തിയിട്ട് ആവശ്യമില്ല പറയുമ്പോൾ സമുദായം മൊത്തം പറയുന്നത് എന്താ അത് പറഞ്ഞില്ലേ ശരിയാണല്ലോ ഒരു കാക്കരെന്ന് പറയാ ശരി അഞ്ച് കാര്യത്തിൽ ഇതിലല്ലോ തലമറയ്ക്കുന്നില്ലല്ലോ പിന്നെ ഇതിന് നമ്മളിപ്പോൾ ഇത്രയും പെണ്ണുങ്ങളുടെ മേള അഞ്ച് കാര്യത്തിൽ പലിശ വാങ്ങിക്കുന്നുണ്ടോ അഞ്ച് കാര്യത്തിൽ മദ്യപിക്കുന്നുണ്ടോ അഞ്ച് കാര്യത്തിൽ ലോട്ടറി എടുക്കരുതെന്നുണ്ടോ എന്താ ഇതിന്റെ ആദർശം വന്നു കഴിഞ്ഞില്ലേ പ്രാഥമികമായി നിനക്ക് ഇസ്ലാമിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു പ്രവേശന ടിക്കറ്റ് ആണത് അംഗത്വമാണത് ഷഹാദത്തു അല്ലാ ഇല്ലാഹായി ആരാധനക്കരകൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല ഇല്ല അള്ളാന്റെ റസൂൽ അവന്റെ ദൂതനാണ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടു പേരും പറഞ്ഞതനുസരിച്ചുള്ള നിയമപാഠവാലി അംഗീകരിച്ചു വേണം നീ ഇതിനകത്ത് പ്രവേശിക്കാൻ എന്നാണ് അതിനർത്ഥം അങ്ങനെ വന്നവർക്കാണ് പിന്നെ നിസ്കാരം നോമ്പ് സക്കാത്ത് അജ്ജല്ല ഇതിനകത്ത് വന്നിട്ടുണ്ടല്ല ഒരു പാർട്ടിയിൽ ചേരുമ്പോ പാർട്ടിയിൽ ചേരുമ്പോൾ പാർട്ടിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാർട്ടിയെ അംഗീകരിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല ആ പാർട്ടിയുടെ മുഴുവൻ നിബന്ധനകളെയും ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ലേ അർത്ഥം അല്ലേ ഇനി ഇടതുപക്ഷത്തിലോ വലതുവശത്തിലോ പോയി അങ്ങത്വം എടുത്തത് കൊണ്ട് ഞാൻ ഇടതുപക്ഷക്കാരനോ വലതുവശക്കാരനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ആ ഇടതുപക്ഷവും വലതുപക്ഷവും എന്താണ് എന്നുള്ളത് പരിപൂർണമായി അവരുടെ ഒരു ബയലോ ഉണ്ട് ആ ബയലോ പരിപൂർണമായി ഞാൻ അംഗീകരിക്കുന്നു എന്ന് എഴുതി ഒപ്പിടുകയാണ് ആ നിങ്ങൾ ലോൺ എടുക്കാൻ പോകുമ്പോ കുറെ പേപ്പർ കൊണ്ട് തരുമല്ലോ ഒപ്പിട്ട് കൊടുക്കലല്ലേ ഉള്ളു നമ്മുടെ ജോലി വായിക്കാറില്ലല്ലോ എന്താ സംഭവം അല്ല അറിയോ വീട് പിന്നെ പോകുമ്പോഴേ നമ്മൾ അറിയുള്ളൂ സാറേ അവിടെ വീട് എടുക്കുമോ നിങ്ങൾ പറഞ്ഞു ആ അതിനകത്ത് എഴുതിയിട്ടുണ്ട് നിങ്ങൾ ഒപ്പിട്ടു തന്നല്ലേ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽ വാപ്പ നിൽക്കുമ്പോൾ കൊണ്ടൊരു മോളെ ഓപ്പറേഷൻ കെട്ടിയിരിക്കുന്നു ഭാര്യ ഓപ്പറേഷന് കെട്ടിട്ട് ഭർത്താവിൻ്റെ മുന്നിൽ വലിയൊരു കത്തുമായിട്ട് വരും മലയാളം വായിക്കാൻ അറിയാത്ത ചങ്ങാതിയുടെ മുന്നിൽ പത്ത് പത്ത് പേപ്പർ ഇംഗ്ലീഷ് എഴുതിക്കൊണ്ട് വന്നിട്ട് ഒപ്പിടാൻ പറഞ്ഞു ഒപ്പിടാൻ എന്താണ് അർത്ഥം ഓപ്പറേഷൻ ചെയ്യാൻ ആ ഓക്കെ അല്ല ഓപ്പറേഷൻ ചെയ്യാം ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാം ചിലപ്പോൾ മരിച്ചു പോകാം ഞങ്ങൾ ഉത്തരവാദികളാവുകയില്ല പൂർണ്ണ സമ്മതമുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാം അതാ ഒപ്പിടുന്നത് നമ്മൾ അതേ നോക്കുകയുള്ളൂ മരിച്ചുകഴിയുമ്പോൾ അവന് അടി ഉണ്ടാക്കാൻ പറ്റൂല നീ ഒപ്പിട്ട് സമ്മതിച്ചല്ലേ മനസ്സിലാക്ക് മനസ്സിലാക്കി റസൂൽ ആദർശാദ്യം പഠിക്ക് ആരാധന അല്ലാതെ മറ്റാരുമില്ല അവന്റെ റസൂലാണ് നമ്മുടെ നേതാവ് നമ്മുടെ ഗുരുഭൂതരാണ് നമ്മുടെ അധ്യാപകനാണ് ശരിയെടുത്ത് നമുക്ക് എന്താണെന്ന് പഠിപ്പിച്ച് വിശദീകരിച്ച നമ്മുടെ നേതാവും പ്രവാചകനും പ്രബോധകനും ഒക്കെയാണ് ആ പ്രവാചകൻ പറയുന്ന വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ഇസ്ലാമിൽ പ്രവേശനമുള്ളൂ അതല്ലാതെ കയറി വന്നാൽ കേവലം ഒരു നാമധാരിയായിട്ട് കഴിഞ്ഞുകൂടാമെന്നുള്ളതല്ലാതെ അള്ളാഹു റസൂൽ ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല ആ അള്ളാഹിൻ്റെ റസൂലിന്റെയും അള്ളാഹുവിൻ്റെയും തീരുമാനമാണ് ഒരു പെണ്ണിന്റെ വസ്ത്രം എന്താണെന്നുള്ളത് ഖുറാൻ പഠിപ്പിച്ച വാക്കാണ് ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ആ പെണ്ണിന്റെ വസ്ത്രം പരിപൂർണമായിട്ട് അത് അംഗീകരിക്കണം ഖുറാൻ പഠിക്കാത്തവർക്ക് അതിനെ നിഷേധിക്കുന്നവർക്ക് ഇസ്ലാമുമായിട്ട് പേരുകൊണ്ട് ബന്ധമുണ്ടെങ്കിലും അള്ളാൻ്റെ അടുക്കൽ അവൻ ഒരു ബന്ധം ഉണ്ടാവില്ല അതാ മനസ്സിലാക്കേണ്ടത് അതാണ് അള്ളാന്റെ റസൂൽ നമുക്ക് ഒടുപ്പിച്ച ദീൻ എന്ന് പറയുന്നത് അല്ല മീഡിയയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൂട്ടി ആൾക്കാരുടെ കയ്യടി വാങ്ങിടൊന്നും വലിയ കാര്യമില്ല ഇസ്ലാമിനെ ആർക്ക് താഴ്ത്തി പറയാൻ പറ്റുമോ ആളുകൾക്ക് വൈകേര കയ്യടി ആയിരിക്കും ഭൂരിപക്ഷവും ശരീരത്തിനെ എതിർക്കുന്നവരാണ് ഈ ലോകത്തുള്ളത് ഭൂരിപക്ഷവും ന്യൂനപക്ഷം മാത്രമാണ് അള്ളാഹുവിനെ അംഗീകരിക്കുന്നവർ പക്ഷെ അള്ളാഹ്ക്ക് അത് മതി അള്ളാഹ് ഇഷ്ടപ്പെടുന്നതും അത് തന്നെയാണ് നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും ലോകത്തുള്ള മുഴുവൻ പേരെ നിങ്ങൾ സത്യവിശ്വാസികളെ നോക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല്ല അത് അള്ളാഹ് ആഗ്രഹിക്കുന്നുമില്ല സത്യം പറഞ്ഞു കൊടുക്ക് അതിനെ ഉൾക്കൊള്ളുന്നവർ ഉൾക്കൊള്ളട്ടെ നിഷേധിക്കുന്നവ നിഷേധിക്കട്ടെ നിങ്ങൾക്ക് എന്താ പ്രശ്നം അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു താലോ ചോദിച്ചു നിങ്ങൾക്ക് എന്താ പ്രശ്നം ബലിസ്ലാമിദ്ദീന എന്ന് നമ്മൾ പരിപൂർണ്ണമായി പറയുമ്പോൾ ദിക്കറി ചൊല്ലുന്ന സമയത്ത് ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഈ മക്കളുടെ മാതാപിതാക്കൾ നല്ലപോലെ മനസ്സിലാക്കണം എൻ്റെ മോളുടെ സംസ്കാരത്തിന് ചോദ്യമുണ്ടാവുന്ന എൻ്റെ മകളുടെ നാണം എൻ്റെ മകളുടെ ശരീര അവയവങ്ങൾ എൻ്റെ മകളുടെ ഹയ ലജ്ജ അതിന് കോട്ടമുണ്ടാകുന്ന ഒരു വസ്ത്രമാണ് ഈ സ്ഥാപനത്തിൽ ഉള്ളതെങ്കിൽ വാപ്പ തീരുമാനിക്കണം എൻ്റെ മോളെ വിവസ്ത്രയാക്കി പഠിപ്പിക്കണോ അർദ്ധ നഗ്നയാക്കി പഠിപ്പിക്കണോ ഇസ്ലാമിയ ശരീരത്തിന് വിരുദ്ധമായി പഠിപ്പിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് പള്ളി കമ്മിറ്റിയല്ല പള്ളിയിലെ ഉസ്താദുമല്ല അവളെ അവൾ കന്നം കൊടുക്കുന്ന അവൾക്ക് സംരക്ഷണം നൽകുന്ന അവളുടെ എല്ലാമെല്ലാമായ മാതാപിതാക്കളാണ് തീരുമാനിക്കേണ്ടത് അല്ലാതെ മക്കളുടെ മേലെ കുറ്റമേറ്റെടുത്തിട്ട് കാര്യമില്ലാഹു പറഞ്ഞതാണ് ജനങ്ങളെ നിങ്ങൾ അറിയണം നമ്മൾ ഓരോരുത്തരും അവരവരുടെ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ സമാധാനം പറയണം അവർ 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 ഒരു കൊലപ്പുള്ളിയെ രക്ഷപ്പെടുത്തുന്നത് പോലെ ആഹ്രത്തിൽ പോയി രക്ഷപ്പെടുത്താനെന്ന് നിങ്ങളെ കൊണ്ട് കഴിയില്ല അവനവൻ ചെയ്തതിന് അവനവൻ നാളെ റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയണം റസൂൽ ഹജ്ജത്ത് ജനങ്ങളോട് പറഞ്ഞു കൊടുത്ത വാക്കാൻ എന്നിട്ട് റസൂൽ പ്രത്യേകം പറഞ്ഞു വാപ്പാ വാപ്പ ചെയ്ത കുറ്റം വാപ്പ തന്നെ നാളാഹൃതത്തിൽ പറയണം മക്കളെ നിങ്ങൾ ചെയ്ത കുറ്റം നിങ്ങൾ തന്നെ അള്ളാന്റെ അടുക്കൽ ഏറ്റെടുക്കേണ്ടി വരും വാപ്പയുടെ കുറ്റം മക്കളെ ഏറ്റെടുക്കാൻ പറ്റൂല മക്കളുടെ കുറ്റം വാപ്പായും ഏറ്റെടുക്കാൻ പറ്റൂല കൈയ്യൊഴിഞ്ഞ് റസൂൾ ഇത് നമ്മുടെ മുന്നിൽ പറഞ്ഞിട്ടാണ് നമുക്ക് നൽകിയ ഉപദേശമാണ് ഇത് കിതാബിൽ എഴുതി വെച്ചുകൊണ്ട് നടക്കാനുള്ളതല്ല ഇരിക്കുന്ന ഉമ്മത്തുകളെ മനസ്സിലാക്കാനുള്ളതാണ് ആർക്ക് വേണ്ടിട്ടാ ഈ പ്രഭാഷണം ഈ ഹദീസിൽ റസൂൾ എഴുതി വെച്ചത് ആർക്ക് വേണ്ടിട്ട് നമ്മൾ ചാപ്പാട് പഠിച്ച് തിന്ന് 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 ഇങ്ങനെ കൊഴുപ്പ് കയറി നമ്മൾ നടക്കാണ് എന്ത് റസൂല് എന്ത് പ്രഭാഷണം എന്ത് ലോകം മുസ്ലിം സമുദായത്തിന് അള്ളാഹു വലിയ ഏഴത്ത് കൊടുത്തു നമ്മൾ എന്തിനാ ക്രിസ്ത്യാനികളെ കുറ്റം പറയണം അവരുടെ നിയമം അങ്ങനെയായിരിക്കും ആയിരിക്കും സ്കൂളില് നമുക്ക് കഴിവുണ്ടല്ലോ ഒരു സ്ഥാപനം നടത്താൻ ഇന്ന് മുസ്ലിംങ്ങൾക്ക് എത്ര കഴിവുള്ളവർ ഇന്ത്യ രാജ്യത്തിന്റെ കണക്കെടുത്ത് നോക്ക് ലോകത്തിന്റെ കണക്കെടുത്ത് നോക്ക് കേരളത്തിന്റെ കണക്കെടുത്ത് നോക്ക് സാമ്പത്തികമായി പണം കൊണ്ടമാടുന്നവർ മിക്കതും ഒന്നാം പട്ടികയിൽ മുസ്ലിമീങ്ങളാണ് മുസ്ലിമീങ്ങളാണ് എവിടെ സ്ഥാപനം ഒരു ഹോസ്പിറ്റലുണ്ടോ ഒരു ഇതേപോലെ സ്കൂളുകളുണ്ടോ നമ്മൾ മഹല്ലുകാരാണ് നമ്മുടെ മഹല്ലുകളിൽപ്പെട്ട പെട്ട മൂന്നും നാലും അഞ്ചും ആറും മഹല്ലുകളും സിറ്റിയിലുള്ള അഞ്ചും ആറു മഹല്ലിലെ പ്രമുഖരെല്ലാവരും ചേർന്നിരുന്ന് ഒരു മേശയുടെ മുന്നിലിരുന്ന് ചർച്ച ചെയ്തിട്ട് ഇസ്ലാമിക സ്കൂൾ കൊണ്ടുവന്നിട്ട് ആ ഇസ്ലാമിക സ്കൂൾ അനുസരിച്ച് നമ്മുടെ മക്കളെ വാർത്ത വളർത്തിയെടുക്കാൻ അവരാണ് ഒരു തീരുമാനം എടുക്കേണ്ടത് പള്ളിയിലെ കത്തീപല്ല പള്ളിയിലെ കത്തീപ് എന്ന് പറയുന്ന നാളെ പോകും ഓരോ മഹല്ലുകാരുമായി തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗ് എന്താ കുറവ് നിങ്ങൾ വടുക്കലിൽ പോയി നോക്ക് കർണാടകയിലെ ബടുക്കലിൽ പോയി നോക്ക് പതിനായിരക്കണക്കൊരു കുട്ടികൾ പഠിക്കുന്നുണ്ട് മേൽവിശാരത്ത് പോയി നോക്ക് തമിഴ്നാട്ടിൽ പതിനായിരക്കണക്കൊരു കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇസ്ലാമിക ചൈതന്യത്തോടുകൂടി നിഖാബിട്ടിട്ട് മുഖം പോലും കാണാൻ പറ്റാതെ അവരൊക്കെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും എം ബി എയും എം ടെക്കും ഒക്കെ എടുത്തവരാണ് ഒരു തലേമറയിൽ തലയിട്ടയുടെ പേരിലല്ല അവരെ ഒന്നും ആട്ടി ഓടിക്കപ്പെട്ടിട്ടില്ല ഇന്ത്യ രാജ്യത്തിൽ നമ്മൾ താമസിക്കുന്നവരാണ് പരിപൂർണമായ ഇസ്ലാമിക സംസ്കാരം ശനിയോ ഞായറോ ആ സ്കൂളിന് അവധിയില്ല അവർക്കുള്ള അവധി വ്യാഴം വെള്ളി ഈ ചുമ ദിവസം അവിടെ സ്കൂൾ അവധിയാണ് ആരെ എതിർത്തു എന്നിട്ട് നടക്കുന്നില്ലേ ഒരാണിനെ ഒരു പെണ്ണ് കാണൂല ഒരു പെണ്ണിനെ ഒരാണ് കാണൂല അങ്ങനെ ഒരു സ്കൂൾ സംവിധാനം പരിശോധിച്ചു നോക്കി തൊട്ടടുത്ത സംസ്ഥാനം കർണാടക ബടുക്കലിൽ പോയി നോക്കി നിങ്ങൾ നമ്മൾ പള്ളി കമ്മിറ്റിക്കാർ ചുമ്മാ അധികാരത്തിന് വേണ്ടി അടിയമ്പഴക്ക് ഉണ്ടാക്കി നമ്മുടെ ജീവിതം മുഴുവൻ കളയുക അല്ലാതെ നമ്മുടെ സമുദായത്തിന്റെ പേരിൽ നമുക്ക് എന്താ ഉള്ളത് കുറെ ആഡിറ്റോറിയം ഉണ്ട് കുറെ ചെമ്പുകൾ വാടകയ്ക്കെടുക്കും കുറെ ടാർപ്പാളിന് എടുക്കും കുറെ കസേര എടുക്കും എല്ലാ പള്ളികൾക്കും ഉള്ള ഒരു വരുമാനം അതാണ് കുറെ വരുമാനം എന്നിട്ട് ഓരോരോ മാസങ്ങൾ വരുമ്പം ആ മാസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് പത്ത് എമ്പ് ബിരിയാണി ഇരുപത് എമ്പ് ബിരിയാണി മുപ്പത് എമ്പ് ബിരിയാണി പത്തും പതിനഞ്ച് ലക്ഷം രൂപ തിന്ന് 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 ഇവൻ നശിപ്പിച്ചു കളഞ്ഞു സമുദായ മൊത്തം പഴച്ച് പഴച്ച് പഴച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവന്റെ തീറ്റി ഒടുക്കത്തിലും കിയാമത്തെ നാൾ പറയും തീരൂല തിരൂല മുന്നൂറ് നാനൂറും ചെമ്പ് വെച്ച് തള്ളാണ് സമുദായം മൊത്തം പഴച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ മക്കളെ ഒന്ന് നന്നാക്കി നല്ല നിലയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ ഒരു സ്കൂൾ സംവിധാനം ഒരു കോളേജ് സംവിധാനം മുസ്ലിംകൾക്ക് ഉണ്ടോ ഉണ്ടോ പണം ഉണ്ടാക്കാൻ വേണ്ടി അവൻ കുറെ ഫ്ളാറ്റുകൾ ഉണ്ടാക്കിയിട്ട് അവൻ കുറെ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ട് അവനും അവന്റെ കുടുംബത്തിനും തിന്നാവുന്നതല്ലാതെ സമുദായത്തിന് എന്താ ഗുണം നിന്റെ പണം കൊണ്ട് പത്ത് കോടി ഈശ്വരന്മാരെ വിളിച്ച് ഒരു കസേരയുടെ മുന്നിൽ ടേബിളിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് ജമാത്തിന്റെ ഭാരവാഹികളോട് സംസാരിക്കുക എടുക്കണ പത്ത് കോടി രൂപ നീ അതിന് പൈസ വാങ്ങിക്കോ കോളേജ് നടത്തി സ്കൂൾ നടത്തും ഫീസ് വാങ്ങിക്കോ ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കേണ്ട ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കേണ്ട നീ വരുമാനം അതിൽ ഉണ്ടാക്കിക്കോ എന്നാലും നമുക്ക് അന്തത്തോടു കൂടി ഇസ്സത്തോടു കൂടി അഭിമാനത്തോടു കൂടി നമുക്ക് നമ്മുടെ മക്കളെ പഠിപ്പിക്കാമല്ലോ പേടിക്കണ്ടല്ലോ ധൈര്യമായിട്ട് പഠിപ്പിക്കാമല്ലോ ആരുണ്ട് ആര് തയാറുണ്ട് എല്ലാം അവനവന്റെ കാര്യം രാവിലെ പോവുക കട ഉറക്കുക ചാപ്പാട് ഉണ്ടാക്കുക കാശ് ഉണ്ടാക്കുക വൈകിട്ട് വരിക തിന്നുക അവൻ അവൻ്റെ മക്കളും എല്ലാം കടിച്ച നല്ല ഭവമം ശവു ആയും അന്നുണ്ടാക്കിയത് മൊത്തം അടിച്ച് കയറ്റുക തീർക്കുക ഇൻപുട്ട് ഔട്ട്പുട്ട് ഇൻപുട്ട് ഔട്ട്പുട്ട് ഇൻപുട്ട് ഔട്ട്പുട്ട് പുട്ട് ഇത് തന്നെ സമുദായം പഴയ്ക്കുന്നതോ അവൻ നശിച്ചു പോകുന്നതോ പെണ്ണ് പഴച്ചു പോകുന്നതോ സമുദായത്തിനെ കരിവാരിത്തേക്കുന്നോ ഇതൊന്നും നമ്മുടെ മുന്നിൽ പ്രശ്നമല്ല ഒന്നുമല്ല എവിടെ നടക്കുന്ന ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വലിയ ബാനവും പിടിച്ച് ഐക്യദാർഢ്യം എത്തി ഫോട്ടോക്കാരും പത്രക്കാരും വരുമ്പോൾ തള്ളി തള്ളി ഫ്രണ്ടിക്കറിഞ്ഞു നിൽക്കി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഐക്യദാർഢ്യത്തിന് ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വന്നവനാണ് ഫ്രണ്ടിക്കയറി നിൽക്കണം തള്ളി തള്ളി കയറ്റിട്ട് ഫോട്ടോ എടുക്കാൻ ഫ്രണ്ട് വന്നിക്കണം അതിന്റെ പേര് കുത്തും തള്ളും ഫ്രണ്ടിൽ നിർത്തിയില്ല മോലാളിയെ ഫ്രണ്ടിൽ നിർത്തില്ലേ ഇതിനുവേണ്ടി ഓർഗനൈസറിനെ ഫ്രണ്ടിൽ നിർത്തിയില്ല ഇതിനെ ഫ്രണ്ടിൽ നിർത്തിയില്ല ഐക്യദാർഢ്യ സമ്മേളനത്തിന് കല്യാണത്തിന് അടിച്ചുപൊളി കല്യാണം ലക്ഷക്കണക്കിന് രൂപ ഭക്ഷണത്തിന് ചെലവാക്കുന്നു എല്ലാം അവിടെ തള്ളുന്നു ഓരോ കുപ്പി വെള്ളം വെറുതെ വെറുതെ വേസ്റ്റാക്കി വേസ്റ്റാക്കി തള്ളിക്കളിയാണ് അഞ്ഞൂറ് മില്ലിയുടെ വെള്ളം കൊടുത്തിട്ട് ചുമ്മാ ഒരു അമ്പത് മില്ലി കുടിക്കും ബാക്കി നാനൂറ്റി അമ്പതും കുപ്പത്തൊട്ടിയിലൊക്കെ തള്ളിക്കളയാണ് ഇതിനൊക്കെ ഈ പെണ്ണിന്റെ വാപ്പ നാൾ അള്ളാൻ്റെ മുന്നിൽ സമാധാനം പറയേണ്ടേ സമാധാനം പറയണ്ടേ ഈ ചോറ് എത്ര വേസ്റ്റാക്കിക്കളെന്ന് സമാധാനം പറയണ്ടേ നേർച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് വേസ്റ്റാക്കി കളയെന്ന് സമാധാനം പറയണ്ടേ ഈ ബിരിയാണി മേടിച്ചോണ്ട് പോയിട്ട് പെഗ്ഗുമായിട്ട് കുടിക്കുന്നു സമാധാനം പറയണ്ടേ അല്ലാണ്ട് എടുക്കൽ ഇതാ റസൂല അജ്ഞത്തിൽ ഇതായ പ്രസംഗിച്ചത് ഇതാണ് നിങ്ങളുടെ മുന്നിൽ ഞാനും പ്രസംഗിച്ചേരുന്നത് അല്ല എനിക്ക് പ്രത്യേക വഹി വന്നിട്ടൊന്നും പറയല്ല ഹലാ ബൽ ഹൽ കേട്ടല്ലോ എല്ലാരും റസൂല ചോയിച്ച പോലെ ഞാനും ചോയിക്കാൻ എങ്കിൽ കേട്ടവർ കേൾക്കാത്തവർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം കേട്ടോ പറഞ്ഞോ അർത്ഥം ും ഇന്ന് ഈ സമയം ഈ പരിശുദ്ധമായ നാട്ടിൽ ഈ പരിശുദ്ധമായ മണ്ണിൽ ഒരംശം പോലുമില്ല എല്ലാം ഞാൻ തുടച്ച് നീക്കിയിരിക്കുകയാണ് ഷൈത്താൻ അതുകൊണ്ട് നമ്മളോട് വലിയ വിരോധത്തിലാണ് പിശാജി നമ്മളോട് വലിയ വിരോധത്തിലാൻ പിഷാജിന് നമ്മളെ ഒട്ടും ഇഷ്ടമല്ല കാരണം നമ്മൾ ഈ ഉമ്മത്ത് മൊത്തം സിർക്കിലേക്ക് പോകണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം പക്ഷേ സിർക്കനെ പരിപൂർണമായി മണ്ണിൽ നിന്ന് ഞാൻ തുടച്ചു നീക്കി ഇനി ഒരിക്കലും ഇവിടെ സിർക്കുണ്ടാവൂല ഈ മണ്ണിൽ സിർക്കുണ്ടാവൂല അത് ഞാൻ ഉറപ്പ് പറയാം പക്ഷേ പക്ഷേ ഷെയ്ത്താൻ എന്തായിരിക്കും നിങ്ങളിൽ കാട്ടിക്കൂട്ടെന്നറിയോ ശിർക്ക് ഒഴിവാക്കിയിട്ട് നിങ്ങളെ കൊണ്ട് അവൻ ഈ നാട്ടിൽ വലിയ പ്രശ്നങ്ങൾ അവൻ ഉണ്ടാക്കിക്കും അധികാരത്തിന്റെ പ്രശ്നം ഉണ്ടാക്കിക്കും പേരിൽ മുസ്ലിമായി ചമഞ്ഞ ഇസ്ലാമിക പേരിലും ആ ഭാവനയിലും ആ വസ്ത്രത്തിലും നിന്നുകൊണ്ട് തന്നെ ഷെയ്താൻ ഇഷ്ടപ്പെടുന്ന അല്ല ഇഷ്ടപ്പെടാത്ത റസൂൽ ഇഷ്ടപ്പെടാത്ത പല പ്രവർത്തികളും അവൻ ഈ മണ്ണിൽ കൊണ്ടുവരും ആദരവ റസൂൾ തങ്ങൾ പറഞ്ഞതാണ് ശരിയല്ലേ റസൂൾ എല്ലായിടത്തും വന്നില്ലേ വെള്ളമടിക്കാൻ നേരത്തും ബിസ്മി പറഞ്ഞു കുടിക്കും ഇരുന്ന് കുടിക്കും ബാറിൽ പോകുമ്പോഴും തൊപ്പിട്ടുകൊണ്ട് കുടിക്കും നിസ്കാരം കഴിഞ്ഞിട്ട് പോയി കുടിക്കും സിനിമ തിയേറ്ററുകളെല്ലാം സജീവമാകും പാട്ട് ഗാനമേളകൾ മുഴുവനും സജീവമാകും ഇതൊന്നും ശിർക്ക് എന്ന് പറയാൻ പറ്റില്ല ശിർക്ക് നമ്മൾ അള്ളാഹു അല്ലാത്തവനെ ആരാധിക്കലാണ് അതിവിടെ നിന്ന് ഞാൻ തുടച്ചു നീക്കി പക്ഷെ ശിർക്കല്ലാതെ നിങ്ങൾ ചെറുതായിട്ട് കാണുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ അത് പിഷാജിന് വലിയ കാര്യമാണ് അവൻ അത് വലിയതായിട്ട് കൊണ്ടുവരും അങ്ങനെ കൊണ്ടുവരും അങ്ങനെ ഈ നാടിനെ അവൻ നശിപ്പിക്കും അതാണ് ഫസാബിഹി അതുകൊണ്ട് അവൻ തൃപ്തിപ്പെടുവെന്ന് റസൂൽസ് പറഞ്ഞു പക്ഷെ റസൂൽ പറഞ്ഞത് യാഥാർത്ഥ്യായി തുടർന്നില്ലേ സിനിമാ തിയേറ്ററുകളായില്ലേ ചിന്തിച്ചു നോക്കി ആണു പെൺമക്കൾ പെൺകുട്ടികളുടെ വേഷവിധാനങ്ങളൊക്കെ മാറിയില്ലേ നിസ്കാരത്തിന് നിർബന്ധത എടുത്ത് കളഞ്ഞില്ലേ സ്വമേധ എവിടെ വേണേലും മദ്യപിക്കാനുള്ള സാഹചര്യം അറബി ലോകങ്ങളിൽ വന്നില്ലേ ഒരാണും ഒരു പെണ്ണും ചേർന്ന് പരസ്യമായിട്ട് കൈ കൊടുക്കാമെന്നുള്ള നിയമം പാസ്സായില്ലേ ആർക്കെങ്കിലും എതിർക്കാൻ പറ്റിയോ എതിർക്കുന്നവൻ ആരായി അള്ളാഹുവിൽ ഏറ്റവും അടുത്ത് വിശ്വസിക്കുന്നവനായി അവനെ തുറങ്കൽ അടയ്ക്കപ്പെടും റസൂൽ അള്ളഹി സ്വല്ലാസ്വലം ആ തങ്ങൾ ഹജ്ജത്തിൽ നടത്തിയ പ്രസംഗമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് തരുന്നത് ശൈത്താൻ ഇഷ്ടപ്പെടുന്ന പ്രവൃത്തികൾ നിങ്ങൾ ഇവിടെ ചെയ്യുമെന്ന് റസൂൽ അതുകൊണ്ടാണ് ഈ ആയത്തിറങ്ങിയപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ അള്ളി അള്ളാഹുത്താലും കരഞ്ഞത് فَبَكَىٰ عمر اليوم اكملت لكم دينكم واتممت عليكم نعمتي ورضيت لكم الاسلام دينا يا ايت رني عمر ما يبكيك يا عمر ادنا ني ابكاني إِنَّا كنا في زياده من ديننا فاذا كمل لم ينقص شيء قط الا نقص نبيي ഞങ്ങൾക്ക് ദിവസം ഓരോ ആയത്തുകൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ ഓരോരോ നിയമങ്ങൾ ഇങ്ങനെ കൂടി കൂടിക്കൂടി കാണുമ്പം ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു ഇന്നതോടുകൂടി തീർന്നതു ഇനി ദീനിൽ ഇങ്ങനെ കൂടുതലൊന്നും വരാനില്ല ഇനിയൊന്നും കേൾക്കാനും ഇല്ല ഇനി ഞാൻ ഭയപ്പെടുന്നത് ഞങ്ങൾ ഭയപ്പെടുന്നത് ഈ ദീനിലുള്ള വിഷയങ്ങൾ കുറഞ്ഞു പോകുമോ ഇതാണ് എൻ്റെ പ്രശ്നം ശരിയാ ഇപ്പം ദീനിലെ വിഷയം മൊത്തം കുറഞ്ഞില്ലേ തലേ തട്ടവിടുന്നതിൻ്റെ പ്രശ്നം ഇല്ലാതായി നമ്മുടെ കാവുമ്പോൾ പറയുകയാണ് പ്രശ്നമില്ലാന്ന് നമ്മുടെ കൗ പറയുന്നു പ്രശ്നമില്ലാന്ന് അപ്പൊ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നാ ചോദിക്കുന്ന ഉസ്താ ഉസ്താമാർക്ക് സംസാരിക്കാൻ പറ്റുമോ ആലിമീങ്ങളെ സംസാരിക്കും നിങ്ങൾക്കെന്താ പ്രശ്നം ആ പെണ്ണിന്റെ തന്തയ്ക്ക് കുഴപ്പമില്ലല്ലോ എന്നാ ചോദിക്കുന്നത് അപ്പൊ നമ്മളെന്ത് പറയും പ്രസംഗിക്കുന്നത് നമ്മൾ എന്ത് പറയും അതാണ് ശരിയത്ത് പഠിക്കണോന്ന് പറയുന്നത് റസൂലി തകടെ മുന്നിൽ കരഞ്ഞിട്ട് നിലവിളിച്ചിട്ട് ഉമർ അല്ലിൻ്റെ പറഞ്ഞ വാക്കെന്താ പരിശുദ്ധമായ ദീനിൽ ഓരോ ആയത്തുകൾ വരുമ്പോ ദീനിന്റെ നിയമങ്ങൾ ഇങ്ങനെ കൂടി വരുമ്പോൾ വരുമ്പോ ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു ഇപ്പൊ ഇതാ എല്ലാം കുറഞ്ഞു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു അതാ ഞാൻ കറഞ്ഞത് അതാ ഞാൻ കരഞ്ഞത് അള്ളാഹു മനസ്സിലാക്കാൻ തോഫിക്ക് തരട്ടെ അള്ളാഹു ഉൾക്കൊള്ളാൻ തോഫിക്കട്ടെ ഇനിയെങ്കിലും ചിന്തിക്കണേ ജമാഅത്ത് ഭാരവാഹികളെ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന പല പള്ളികളിൽ നിന്നുള്ള ജമാഅത്ത് ഭാരവാഹികൾ കാണും ചുമക്ക് വരുന്നത് നിങ്ങളൊക്കെ ഒരു തീരുമാനം എടുക്കണം നാളെ വല്ലാഹി സത്യം നിങ്ങളോടൊക്കെ ചോദ്യം ഉണ്ടാവും ഈ മക്കള് പെഴിച്ചുപോയാലും ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം കമ്മിറ്റി ഭാരവാഹികളോടായിരിക്കും യാതൊരു സംശയമില്ല കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഹല്ലുകളിൽ നമ്മൾ ഇങ്ങനെ സ്കൂൾ നടത്ത് ഒരു കോളേജ് നടത്ത് ഒരു ഹോസ്പിറ്റൽ നടത്ത് അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ മേഖലകളും തുറന്നു കൊടുക്ക് സമ്പന്നന്മാരെ വിളിച്ചുകൊണ്ട് പോലെ ദുബായിലും അമേരിക്കയിലും യു കെയിലും ലണ്ടനിലും ഒക്കെ പണം വാരിയിട്ട് അവിടെ വലിയ ബിസിനസ് നടത്തി അവിടെ വലിയ സാമ്രാജ്യം കെട്ടിപ്പോ അതിലൊന്നും വലിയ കാര്യമില്ല ഇതൊക്കെ ഒരു മനുഷ്യൻ രണ്ട് റൊട്ടിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ വയർ നിറയണമെന്ന് ഉറങ്ങണം ഉള്ളൂ രണ്ട് റൊട്ടി തിന്നണം കൊടാന് ഓടികൾ ഉണ്ടാക്കിയാലും മൂന്ന് ചപ്പാത്തി കൂടുതൽ ഇവിടെത്തന്നെ കൊണ്ട് തിന്നാൻ പറ്റൂല രണ്ട് ചായ കൂടുതൽ കുടിക്കാൻ പറ്റൂല അത്രയേ ഉള്ളൂ ഒരു ഇരുന്നൂറ് ഗ്രാം ബിരിയാണി കഴിക്കാം മട്ടൻ ബിരിയാണി അതിന് അപ്പുറത്ത് നിന്നാൻ പറ്റൂല അവനെ കൊണ്ട് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കാം അതിന് വേണ്ടിയിട്ടാണ് ഈ കോടാന കോടികൾ സമ്പത്തുകളും മൊത്തം നമ്മൾ വാരിക്കൂറിയിട്ടിരിക്കുന്നത് ഉമ്മത്തിന് പ്രയോജനപ്പെടുത്ത് സമുദായത്തിന് പ്രയോജനപ്പെടുത്ത് നമ്മുടെ മക്കൾ പഠിക്കാൻ നല്ല ബുദ്ധിയുള്ള വിവരമുള്ള കഴിവുള്ള മുസ്ലിം കുടുംബത്തിലെ മക്കളുണ്ട് ആ മക്കളെയൊക്കെ കൊണ്ടുവന്ന് പഠിപ്പിക്ക് ഡോക്ടറാക്ക എഞ്ചിനീയർ ആക്ക് എം ബി ആക്ക് എം ടെക് വിദ്യാഭ്യാസ വിചക്ഷണയാക്കി മാറ്റി കഴിവുള്ളവരാക്കി മാറ്റി ദീനി ബോധത്തോടു കൂടി അപ്പം ധൈര്യമായിട്ട് വരാമല്ലോ ആ അലഹമില്ല തലമറച്ചു വരാം നിക്കാബിട്ട് വരാം അവിടെ അഞ്ചു ഒക്കെ നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് അലഹമില്ല വിസ്ലിം പറഞ്ഞ് ഭക്ഷണം കഴിക്കാം ഫാത്തി ഹോദി തുടങ്ങാം എന്താ കുഴപ്പം പഠിച്ചോ ഗവൺമെന്റ് ഒന്നും എതിരൊന്നുമല്ല ഒരിക്കലും ഗവൺമെൻറ് എതിരല്ല ഗവൺമെന്റിനെ നമ്മൾ കുറ്റം പറയരുത് നമ്മൾ നമ്മളെ തന്നെ കുറ്റം പറയണം സമുദായം ഉണരണം എനിക്കതാണ് പറയാനുള്ളത് ഞങ്ങളെ കൊണ്ടൊന്നും പറ്റൂല ഞങ്ങൾക്ക് ഇങ്ങനെ പ്രസംഗിച്ച് നിങ്ങളെ ഉണർത്താനേ കഴിയുള്ളൂ സാമ്പത്തിക സ്രോതസ്സുള്ള നിങ്ങൾ പണം പൈസ കടം വാങ്ങുക കടം വാങ്ങിയിട്ട് നിങ്ങൾ സ്ഥാപനങ്ങൾ തുടങ്ങ് ചുമ്മാ ബിരിയാണി ചമ്പ് മാത്രം കൂട്ടാതെ ബിരിയാണി ചെമ്പും കസേരയും ടാർപ്പായും മാത്രം വാടക കൊടുത്ത് പണം ഉണ്ടാക്കലാണ് നമ്മുടെ ജോലി വലിയ വലിയ സ്ഥാപനങ്ങൾ മൊത്തം ക്രിസ്ത്യാനികളാണ് അടക്കി പിടിച്ചിരിക്കുന്നത് ഏത് ഹോസ്പിറ്റലിൽ നമ്മുടെ ഒരു പെണ്ണിനെ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യണമെങ്കിലും അച്ചായൻ്റെ ഹോസ്പിറ്റലിൽ പോയി കിടക്കണം അവർ കുരിശു വരച്ചിട്ടായിരിക്കും അവർ ഓപ്പറേഷൻ ചെയ്യുന്നത് ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് വയറ്റിൽ കത്തി വെച്ച് ഓപ്പറേഷൻ ചെയ്യാണ്ട് ഒരു മുസ്ലിം പെണ്ണിനെ വാർത്തെടുക്കണ്ടേ നമ്മൾ നമ്മുടെ മുസ്ലിം പെൺകുട്ടികളെ മറ്റുള്ള മതക്കാരുടെ മുന്നിൽ കൊണ്ടുപോയി തുറന്നു കൊടുക്കണം അവൻ അവരുടെ ഗുഹിയ ഭാഗങ്ങളിൽ വിരലിട്ടുകൊണ്ട് അവർ വേണ്ടതുപോലെ ചികിത്സിക്കും ഒരു മുസ്ലിം പെണ്ണിൻ്റെ മുന്നിൽ കൊണ്ടുപോയി എൻ്റെ മോളെ കൊണ്ടുപോയി നിർത്താനും ആ പെണ്ണിനെ ചികിത്സിക്കാനുമുള്ള ഒരു പെണ്ണിനായ ഒരു പെണ്ണാരൊരു ഗൈനക്കോളജി ഡോക്ടറിനെ പ്രാപ്തയാക്കണ്ടേ ആരുടെ ബാധ്യതയാ നമ്മുടെ ബാധ്യതയാണ് നമ്മുടെ ബാധ്യതയാണത് നമ്മുടെ ഉത്തരവാദിത്തമാണത് നമ്മൾ ഉറങ്ങുകയാണ് ഉറക്കം നടിക്കുകയാണ് പണം വെച്ചിങ്ങനെ വാരി വാരി കോരി കൂട്ടി കൂട്ടി വിട്ടിട്ട് വലിയ വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഇറങ്ങണം അപ്പൊ ഇതുപോലുള്ള ഒരു സിസ്റ്റർമാരും തലവെക്കൂല ആ സിസ്റ്റർമാരും തലവെക്കൂല ഇൻഷാല്ല തീരുമാനം എടുക്ക് എല്ലാവരും ഒരു തീരുമാനം എടുക്ക് അതല്ലാതെ കണ്ട് വേറെ വഴികളൊന്നുമില്ല നമ്മൾ കടന്ന് പ്രസംഗിച്ച് ഞാൻ ഇതുകൊണ്ടാണ് ഈ പൊതുവിഷയങ്ങളൊന്നും പ്രസംഗിക്കാത്തത് എന്റെ കാര്യമില്ല എന്ത് കാര്യം ഫൈതയില്ല ഇതൊക്കെ ചുമ്മാ വെറുതെ ഇവിടെ കടന്ന് പ്രസംഗിച്ചിട്ട് എന്ന് നിസ്കരിക്കാൻ വരുന്ന ചങ്ങാതിമാര് കേട്ട് എന്താ കാര്യം ഇതൊക്കെ ഇതിനു വേണ്ടി ഒരു പ്രോത്സാഹനം ചെയ്യും ഞങ്ങൾ ആലിമ്യങ്ങൾ ഇന്ന് രാവിലെ കൂടി ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഓരോ മഹലുകളിലും ഇത് പറയി ഓരോ ജുമാക്കും ഇത് പറയും ഓരോ കമ്മറ്റിക്കാരും ഒരു തീരുമാനം എടുക്കട്ടെ നമ്മൾ ഒരു കമ്മിറ്റി വേണ്ട ഒരു ജമാഅത്താണ് മണക്കാട് അടുത്ത പരിസരങ്ങളിലെ വലിയ വലിയ ജമാഅത്തുകൾ വിളിച്ചു കൂട്ട് അപ്പോൾ ആ നാട്ടിലുള്ള കുട്ടികളും നമ്മുടെ സ്കൂളിൽ വരും എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊരു സ്കൂളാക്ക് പഠിക്കട്ടെ അപ്പോൾ ഈ അഞ്ചാറ് മഹലിലത്തെ കുട്ടികൾ സ്കൂളിൽ വരുമ്പം പത്തിരണ്ടായിരം കുട്ടികളാവില്ലേ പോരെ വരുമാനം കിട്ടും ഫ്രീ ആയിട്ട് വേണ്ട ഫുലൂസ് കിട്ടും പുലൂസ് ഈ പൈസക്ക് ഓഹരിച്ചു കൊടുക്കും അപ്പൊ സാമ്പത്തികമായിട്ട് അവർക്ക് ന്യാമത്വം ഉണ്ടാവും പണി കിടക്കും ഇഷാ അള്ള അപ്പൊ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ല വെറുതെ നമ്മൾ കിടന്ന് കുറയ്ക്കാൻ അല്ലാതെ അബീവേ നമുക്ക് അനുകൂലമായിട്ട് ഒരു കൗമ് ഇറങ്ങൂലെന്നുള്ളത് എഴുതി വെച്ചോളി ഫലസ്തീന്റെ മക്കൾ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ കൊടുക്കാതെ തൊട്ടപ്പുറത്ത് ഭക്ഷണം കിടക്കുന്നു അതുപോലും കൊടുക്കാതെ കുഞ്ഞുമക്കളെ കൊന്നിട്ട് ഖമാ എന്നൊരു അക്ഷരം വിണ്ടാൻ കഴിവില്ലാത്ത എത്രയോ പേരാ നമ്മുടെ മുന്നിലുള്ളത് വെള്ളം കൊള്ളടാം അവനെ വെള്ളം കൊടുത്തിട്ട് കൊല്ലടാ അതുപോലും പറയാൻ പോലും കഴിവില്ലാത്ത പോയി നമ്മുടെ മുന്നിലുള്ളത് ഇനി നമുക്കെതിരെ എന്തെങ്കിലും വിഷയം വന്നാൽ ആരെങ്കിലും സഹായിക്കുമെന്നോ നമുക്ക് വേണ്ടി വിരൽ ചൂണ്ടുമെന്നോ പ്രതീക്ഷിക്കുക വേണ്ട പ്രതീക്ഷിക്കേ വേണ്ട ഉഫല്ല ഊപ്പർ വാലായ മുറുക പിടിച്ച എല്ലാ കാര്യവും നടക്കും റബ്ബ വബി ഇസ്ലാമിദ്ദീന ഒബി മുഹമ്മദ് ഹജ്ജത്തിലെ പ്രസംഗം കഴിഞ്ഞു റസൂൽ തങ്ങൾ യൗമുൻ നെഹ്റു പത്തിൻ്റെ അന്ന് അടുത്ത പ്രഭാഷണം ഇടയ്ക്കിടയ്ക്ക് റസൂൽ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ പ്രസംഗം നടത്തിക്കൊണ്ടേയിരിക്കും അപ്പൊ അടുത്തത് ഹജ്ജ് ഹജ്ജത്തിൽ വധാവഴിഞ്ഞ് അടുത്ത ഹജ്ജ് അഷർ പത്തിൻ്റെ അന്ന് അടുത്ത പ്രഭാഷണം റസൂൽ അള്ളാഹ് ഹൈസ് അലൈഹി സ്വല്ല വളരെ ഗൗരവമേറിയതും വികാരമായതുമായ പ്രസംഗം റസൂൾ നടത്തിയിട്ടുണ്ട് അത് നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത ജുമാക്ക് അടുത്താലേ രണ്ട് ജുമ ഞാൻ ഒരു ഉമ്മറയ്ക്ക് പോവാൻ രണ്ടാഴ്ച കഴിഞ്ഞ് അവരേ ഉള്ളൂ ഇൻഷാ അള്ളാരെന്തോച്ചു മലപ്പുറത്ത് വെച്ച്